ഉണ്ടെടാ. ദേ. ദേ, ദേ. എന്റെ
ഗായ്സ്, വരാൽ പിടിക്കുന്ന വീഡിയോ നമ്മൾ കുറേ നാളായി ഇട്ടിട്ട്. അപ്പം നമ്മളിതേ പഴയ രണ്ട് മൂന്ന് കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പം നമ്മൾ നേരെ ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോവാണ്. അപ്പം വീഡിയോ കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക.
വലിയ വരാലിനൊക്കെ ഇങ്ങോട്ട് വിട്ടേക്കണം.
അതെ, വലുതിനെയൊക്കെ ഇനി വിട്ടേക്കണം, ചെറുതിനെ പിടിക്കാം. എത്രണ്ണം കിട്ടി?
രണ്ടെണ്ണം.
വലുതാണോ?
വലുതല്ല, മീഡിയം ടൈപ്പ്.
എന്താ വിലക്കാ കൊടുക്കുന്നത്?
ഏ 300.
കൊടുക്കുന്നത് എന്താ വിലക്കാ?
ഏ ഇവിടെ. ആ
അത് 250 അല്ലേ?
അല്ല, ഇപ്പം 300. ഇന്ന് രാവിലെ 300 വന്നു ഒരെണ്ണത്തിനെ കൊടുത്തപ്പോൾ.
തന്നോ?
ആ, ഒരു കിലോളം ഒരു വരാലിനെ കൊടുത്തപ്പോൾ ഒരു തന്നെയാണ്. ഇരുട്ടാകുമ്പേ അടി പൊട്ടത്തുള്ളൂ.
കളിയുള്ള സ്ഥലം
നോക്കാം. ആ സൈഡ് മിനുങ്ങുന്നുണ്ട്. അടിച്ചടാ. ഓ, വായിലെ കമ്പ് പറഞ്ഞില്ല അവിടെ ഉണ്ടെന്ന്. സൈസായിരുന്നടാ.
കമ്പ് നോക്കിയിട്ട് അറിയുള്ളൂ.
അവിടെ സൈസ് മീനായിരുന്നു. അടിച്ചടിയണ്ട.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചേട്ടൻ. Hi bro.
Muthar.
മുക്ത.
എന്റെ ഒരു പറഞ്ഞ പേര് പറഞ്ഞു കൊടുക്കണം.
ഫൈനലി നമ്മൾ ചേട്ടനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
നമുക്കിതേ അടുത്തൊരു വരാനെ കിട്ടണത്. ഇവനെ പിടിച്ച വരാനെ. ഇവനറിയോ? വേണ്ട.
ഹലോ അഭ്യാസ്.
ഉണ്ടെടാ. ദേ. ദേ, ദേ.
കാരി വരാനല്ലേ?
വരാനാടാ.
എടാ, ആ വള്ളല് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ലൈവായിട്ട് കിട്ടിയില്ല വരാൻ. എങ്ങോട്ട് പോയത്?
പിടിക്കലടാ. എടാ, എനിക്കറിയാം അതിന്റെ. നമ്മള് പണ്ട് പണ്ട് കൊറേ ചൂണ്ടിടും.
അങ്ങനെ കിട്ടിയ?
എനിക്കറിയാം അതിന്റെ. എനിക്കറിയാം.
അപ്പൊ നമ്മുടെ ദേവനൊക്കെ ദേ ഇവിടെ, ദേവന്റെ വീടിന്റെ ഇവിടെ വെള്ളം, അതേത് കണ്ട നല്ല വെള്ളമുണ്ട്. അപ്പൊ ഇവിടെ ദേ അവനൊരു ഉടക്കോല കൂടും വെച്ചിട്ടുണ്ടല്ലേ. അവിടെ ഉടക്കോല അനങ്ങുന്നുണ്ടോണ്ടാണ് നമ്മൾ വന്നത്. നമ്മളിത് സ്റ്റിക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് പോവായിരുന്നു. ഇത് ദേവന്റെ കൂടുതലേ.
ഞാൻ ഉടക്കോല എടുക്കടാ. എടാ അനങ്ങുന്ന ഇപ്പം കണ്ടാ. ആ അതേടാ ചെമ്പല്ലിടാ. നമുക്ക് ഉടക്കോല കിട്ടിയില്ല ചെമ്പല്ലി. ഇത് വേണ്ട, ദേവന്റെ ഉടക്കോല. എടാ ദേവാ ചെമ്പല്ലി ഉണ്ട് കേട്ടോ. അങ്ങോട്ടുണ്ടോടാ? ഇങ്ങനെ പൊക്കാൻ പറ്റുമോ? ഇല്ലടാ, ഈ ഒരു ചെമ്പല്ലി ഉള്ളു. ഇത് ഇവിടെ കിടക്കട്ടോ. ചെമ്പല്ലി ഉള്ളതുകൊണ്ട് നമ്മളിപ്പോ എടുക്കുന്നില്ല. ആ അതിനകത്തൊരു ആമയുണ്ടോ ദേവന്റെ ഇതിൽ ചെമ്പല്ലി മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്തൊരു ആമയുണ്ട്. നമ്മളിപ്പം കാസ്റ്റിങ്ങിന് പോകുന്നതുകൊണ്ട് നമ്മൾ മീനിപ്പം എടുക്കുന്നില്ല. യെസ് വരാലി. യാ എന്താ ഇപ്പൊ നമ്മുടെ പുകിയുടെ ഫ്രോഗിൽ ഒരു വരാലി കയറിയിട്ടുണ്ട്. ഇതാ ഫ്രോഗ് കണ്ട മാതാ ആണോ ദേവാ?
പിന്നെ ആ പിള്ളേര് പറഞ്ഞ കേട്ടില്ലേ, നിസാറ ഇങ്ങനെ നടന്നോളാ.
ഏ എടാ എവിടെ നിന്ന് പിടിച്ചടാ? എവിടെ കാണിച്ച? ആർക്കാ കിട്ടിയ? അപ്പൊ നമ്മൾ അങ്ങനെ വരുന്ന സമയം കൊണ്ട് ആശാൻ ഒരു ചേറുമീനെ പിടിച്ചിട്ടുണ്ട്. ഇത് എത്ര കിലോയാണോടാ ആകാശ? രണ്ടിന് മേളിൽ കാണോ?
പിന്നെ
ആ ഇത് രണ്ടിന് മേളിൽ കാണും. അത്യാവശ്യം നല്ല വലിയ ചേറുമീനാ.
ബ്രൈഡ് പൊട്ടെന്ന് പറഞ്ഞപ്പോ
നമ്മുടെ ആകാശ് ഇവിടെ വള്ളത്തിൽ പോകുന്നുണ്ട്.
അതിന്
നമ്മുടെ ഫിഷിംഗ് സ്ക്വാഡ് എന്ന് പറഞ്ഞ ചാനലുള്ള ഒരു എത്ര കിലോ ഉള്ള വാളയായിരുന്നു എനിക്ക് കിട്ടിയ? ഇവനിപ്പം വീഡിയോ ഒന്നും ഇടുന്നില്ല.
പോടാ നിനക്ക്
എവിടെ കിട്ടി ഇമാർക്ക്? എവിടെ കിട്ടി?
ഇവിടുന്ന് കിട്ടിയതാ, ഉടക്കി കിടക്കാം. നമ്മൾ എടുത്തു കൊടുത്തേ, അല്ലാതെ പോയാ ഉറപ്പായിരുന്നു.
ആണാ ഞാനാ ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിതേ കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നത്. അപ്പൊ നമ്മുടെ ദേവൻ ഇവിടെ നിപ്പോണ്ട്. താണ്ടാ ദേവാ, എന്താ വല്ലതും കിട്ടിയാ?
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ മഴ ഉള്ളതുകൊണ്ട്. നല്ല മഴ. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു മരത്തിന്റെ അടിയിൽ കയറിയിരിക്കുക. നമ്മുടെ സ്റ്റിക്കൊക്കെ താണ്ട ഇരിപ്പുണ്ട്. മഴയാണെന്ന് തോന്നുന്നു കൂടുന്നു.
ഗായ്സ്, അടുത്ത മഴ വരുന്നുണ്ട്. നമ്മളിത് മഴ വന്നപ്പം കയറി തെണ്ട് അല്ല ടെണ്ട്, നമ്മളിത് ടെണ്ടിലോട്ട് കയറി. മഴയാണ് ഗായ്സ്, മഴയാണ്. അയ്യാ,
കൊടുമഴ.
ആ നമ്മളൊരു ടെൻറ്റിൻ്റെ അടിയിലാണ് മഴ കാരണം വന്നിരിക്കുന്നത്. താണ്ട നല്ല മഴ. നമുക്ക് കാസ്റ്റിങ്ങിന് പോയിട്ട് ഇതാണ് ഒന്നാമത്തെ സംഭവം, എപ്പോഴും മഴ. നമ്മളെപ്പോൾ പോയാലും മീൻ അടിക്കുന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ മീനും കിട്ടത്തില്ല, ഇതുപോലെ മഴ. ദേ കാണുന്ന പാടത്തൊക്കെ ചേറുമീനൊക്കെ ഉള്ള സ്പോട്ടാണ്. അതേ നല്ല മഴ പെയ്യുന്നുണ്ട്. താടാ ദേവാ, ഇവിടുന്ന് ഒരെണ്ണം കയറും. ദേടാ അവിടെ ഉണ്ട്, നീ വേണേ അവിടെ എറിഞ്ഞു നോക്ക്, ഞാൻ ഇവിടെ എറിയാം. നോക്കി കിടക്കണേ, ചുരുണ്ട് കിടക്കും സാധനം.
ശനത്തി കിടക്കുന്നു.
നമ്മുടെ ദേവന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. പയ്യ മതി, പയ്യ മതി, പയ്യ മതി, പയ്യ മതി. ദേവാ പയ്യ എടുത്തോ.
കുടുങ്ങിയ കുടുങ്ങിടാ.
എടാ പയ്യ മതിയടാ, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഇതുകൂടി ക്യാമറ.
പോയെന്ന് തോന്നടാ.
എടാ ഈ ഇതൊക്കെ എന്തിനാണ് ഈ ലൂസാക്കി വെച്ചിരിക്കുന്നത്? അപ്പം ദേവൻ അടിച്ച മീനെ നമ്മൾ എടുത്തോണ്ടിരിക്കുവാണ്. വരാലാണ് നൂറ സൈസ് വരാല. ആ എൻ്റെ മോനെ ദേവാ, നിനക്കടിച്ച മീനെ നോക്കിക്കേ.
എന്റെ മോനെ
താണ്ട ദേവൻ ഏത് പ്രോഗ്രാം ഇത്? റിയൽ വാരിയറിന്റെ
പെക്ക
പെക്കല്ല, പീക്ക് പീക്ക് പീക്ക്, റിയൽ വാരിയറിന്റെ പീക്ക് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. വിയറ്റ്നാമി കേട്ടാ. ദാ ഓ
പോലെ പോലെ
ദാണ്ട കിട്ടിയ സാധനം കണ്ട, നല്ല സൈസ് സാധനം, വിയറ്റ്നാമി.
ചാടി പോ, ചാടി പോ, ചാടി പോ.
ഞാൻ തൊല്ലിയെടുക്കാം.
തൊല്ലിയിട്.
ആ അടിക്കുന്നത് നമുക്ക് ഉറപ്പല്ലായിരുന്നു അത്.
എനിക്കുറപ്പാണ് ഞാൻ അടിച്ച് ഞാൻ ഭയങ്കര ഹുക്ക പോയത്.
എന്നാ നീ തൊല്ലി എടുത്തിട്ട് നോക്കി നോക്കി ഈ സഞ്ചി ഒന്ന് വെച്ചേക്കട്ടെ.
ഈ ക്യാമറ സൈഡിൽ എന്തോ വെള്ളം ഉണ്ടോ? അതേ വെള്ളത്തുള്ളി.
ആ അതൊന്നും എടുത്തപ്പോൾ മങ്ങല് പോലെ. വീഡിയോ നോക്കട്ടെ. കണ്ടാ ദേവനിട്ട് വരാലിനെ കണ്ട, ആറ്റി നീട്ടിയ വരാൽ. അത്യാവശ്യം നല്ല സൈസ് വരാൽ ഇവിടെ കിടപ്പുണ്ട്. ചേർമീനൊക്കെ ഉണ്ട്. നമുക്ക് ചേർമീനൊന്നും അടിച്ചില്ല. ഇന്നലെ ഒരു ചേർമീൻ, രണ്ട് ചേർമീൻ അടിച്ചു പോയായിരുന്നു അല്ലേടാ ദേവ? അതിനെ കിട്ടിയതിന് വീട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും വന്ന് കാസ്റ്റ് ചെയ്തത്. വലുതായിരുന്നാ? പോയടാ പോയടാ, അവിടെ വരെ പോയി. എന്തുവാ ചേർമീനാ? എവിടെ നിന്ന് കിട്ടി? ആ അമ്മേ, ആ ഒരു ചെറിയൊരു വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ റിലീസ് ചെയ്തേക്കാം, ഇങ്ങോട്ടിട്ടേക്കാം. അപ്പം നമ്മൾ ചൂണ്ടയൊക്കെ മടക്കി നമ്മുടെ പുകിയുടെ ഫ്രോഗ് നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് വരാൽ. അത്യാവശ്യം മീഡിയം ടൈപ്പ് ഒരു വരാൽ. നമ്മൾ ഇതിനെ വെട്ടിപ്പിടിച്ചത്, ചൂണ്ട കിട്ടിയതല്ല കേട്ടോ. ഇത് കണ്ട പാട് കണ്ട, വെട്ടിയ പാട്. ഇത് നമ്മൾ ഈ പറമ്പിൽ കയറി വന്നപ്പം പിടിച്ചത് ഈ വരാലിനെ. കാസ്റ്റിങ്ങിന് പോയപ്പം നമുക്ക് കിട്ടിയത് 3 വരാൽ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളതല്ല വേറൊരു കാഴ്ച. ഇവിടെ ആൾ താമസമില്ലാത്തൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന വണ്ടി നിങ്ങൾക്കറിയാവോ? കണ്ട പഴയ മോഡൽ വണ്ടി. നിങ്ങൾ ഏതെങ്കിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. കാഴ്ച നമ്മളിത് വണ്ടി വെച്ചത് അവിടെ നിന്ന് അങ്ങന്ന് നമ്മൾ എറിഞ്ഞത്. ഇവിടെ ഒരു വരാലും വാർപ്പ് നിൽപ്പുണ്ടായിരുന്നു. വാർപ്പിനെ നമ്മൾ കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വരാലിനെ കിട്ടിയതേ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പം വരാൽ ദാണ്ട ഒരു വരാലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുക. ഇന്നാ പിടിച്ചടാ. അപ്പം വാർപ്പ് അടിക്കുന്ന വരാലിനെ മാക്സിമം പിടിക്കാതിരിക്കും. ഇത് നമ്മൾ കണ്ടോണ്ട് പിടിച്ചല്ല, കാണാതെ പിടിച്ച വരാല. ആ വിയറ്റ്നാമി വരാലാട്ടോ നമ്മൾ ഇടാൻ പോയേ. വാർപ്പിൻ്റെ അടുത്തോട്ട് തന്നെ വിട്ടു. മതി വാ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒരു പയ്യൻ ചൂണ്ട. എടാ ഇതിൻ്റെ റീലൊക്കെ ഒന്ന് കാണിച്ചു. സ്റ്റിക്കും റീലും എന്താ കുപ്പിയിലാണല്ലോ.
അവനൊന്നുകൂടെ കാസ്റ്റ് ചെയ്ത് കാണിക്കും.
കാസ്റ്റ് ചെയ്ത് കാണിക്കണേ. ഏമാരൊക്കെ അമ്മമാരുടെ കൂട്ടുകാരാ അല്ലേ?
ആ പിന്നെ എന്റെ വാപ്പിന്റെ കൂട്ടുകാരനെ
കാസ്റ്റ് ചെയ്ത് കാണിക്കടാ.
സ്റ്റിക്കൊന്ന് കാണിച്ചടാ നോക്കട്ടെ.
എന്റെ യൂട്യൂബിൽ വരുമോ നോക്കട്ടെ.
നിന്റെ സ്റ്റിക്കൊന്ന് കാണിച്ചു ഇങ്ങോട്ടോ.
എന്റെ യൂട്യൂബിൽ വരുമോ നോക്കട്ടെ ഫോട്ടോ.
ഇതെന്തോ കമ്പിയാണ് ഈ വളച്ചിട്ടിരിക്കുന്നത്.
ഗൈഡ് ഗൈഡ്
റീല് കാണിച്ചു, റീല്
കാസ്റ്റ് ചെയ്തടാ, കാസ്റ്റ് ചെയ്തടാ.
കാസ്റ്റ് കാസ്റ്റ്.
കേട്ടാ, കാസ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ മാത്രമേ വീഴത്തുള്ളൂ.
ഇവനുണ്ടാക്കിയ ചൂണ്ട നീ ഉണ്ടാക്കിയതാണോ?
ആ.
ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ വന്നപ്പോ ഒരു സൈസ് ഒരു പ്രത്യേക ടൈപ്പ് ഒരു കിളി, ഇതാ അതിൻ്റെ തള്ള ഇവിടെ കിടന്ന് കരയുന്നുണ്ട്. ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ, അത് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ പോകുന്നു. കുഞ്ഞുങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, കോഴിക്കുഞ്ഞു കണക്കിരിപ്പുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തള്ള രണ്ടും അവിടെ പോകുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഈ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ. കണ്ടാ, ഇതാ നിൽക്കുന്നുണ്ടാ, കണ്ടാ.